കടപ്ലാമറ്റം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നവീകരിച്ച പൊതുജനാരോഗ്യ വിഭാഗത്തിന്റെയും പ്രതിരോധ കുത്തിവയ്പ് കേന്ദ്രത്തിന്റെയും ഉദ്ഘാടനം നടന്നു. നവീകരിച്ച കടപ്ലാമറ്റം ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
കേരളത്തിൻ്റെ പൊതുജനാരോഗ്യ രംഗം ഇന്ന് രാജ്യത്തിന് തന്നെ മാതൃകയാണ്. നമ്മുടെ രാജ്യത്ത് മറ്റൊരു സംസ്ഥാനത്തും ഇല്ലാത്ത തലത്തിലുള്ള വലിയ നെറ്റ്വർക്കാണ് ആരോഗ്യ രംഗത്ത് നമുക്ക് ആർജിക്കാൻ കഴിഞ്ഞത്. ഇപ്പോൾ കോവിഡ് എന്ന മഹാമാരി വന്ന സമയത്തും നമ്മുടെ ആൾക്കാരെ കഴിയുന്നത്ര നമുക്ക് പരിരക്ഷിക്കാൻ സാധിച്ചത് നമ്മുടെ പ്രൈമറി ഹെൽത്ത് സെൻ്ററുകളും കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററുകളും ജില്ലാ താലൂക്ക് ആശുപത്രികളും മെഡിക്കൽ കോളേജുകളും സ്വകാര്യ ആശുപത്രികളും എല്ലാം അതിൻ്റെ ഭാഗമായിട്ട് മാറി. അപ്പോൾ പ്രാഥമിക ആരോഗ്യ രംഗവും പ്രാഥമിക വിദ്യാഭ്യാസ രംഗവും ഇത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിൽ മികവിൻ്റെ സൂചികകളായിട്ടാണ് ഇന്ന് രാജ്യത്തറിയപ്പെടുന്നത്. എന്നാൽ ഇനിയും നമുക്ക് ഉയർന്ന നിലവാരത്തിലേക്ക് വരേണ്ട ആരോഗ്യ രംഗത്തെ വളർച്ചയും അതിനനുബന്ധമായിട്ടുള്ള നേട്ടങ്ങളും കൈവരിച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയും നമുക്ക് കൈവരിക്കേണ്ടതായിട്ടുണ്ട്.
ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2023-24 വർഷത്തെ മെയിന്റനൻസ് ഫണ്ടിൽ നിന്നും അരക്കോടിയോളം രൂപ ചെലവഴിച്ചാണ് പൊതുജനാരോഗ്യ വിഭാഗവും പ്രതിരോധ കുത്തിവയ്പ് കേന്ദ്രവും നവീകരിച്ചത്. 20,000 ലിറ്റർ ശേഷിയുള്ള വാട്ടർ ടാങ്ക് നിർമ്മിക്കുകയും വൈദ്യുതീകരണം നടത്തുകയും ചെയ്തു. ആശുപത്രി പരിസരത്ത് ചേർന്ന യോഗത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ നവീകരിച്ച പൊതുജനാരോഗ്യ വിഭാഗത്തിന്റെയും മാതൃശിശു സൗഹൃദ പ്രതിരോധ കുത്തിവയ്പ് കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിൽ രാജ്യത്തിന് മാതൃകയാക്കാവുന്ന നേട്ടങ്ങൾ കേരളം കൈവരിച്ചതായി മന്ത്രി പറഞ്ഞു. യോഗത്തിൽ ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PC Kurian അധ്യക്ഷനായിരുന്നു. കടുത്തുരുത്തി MLA Mons Joseph water ടാങ്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ഈ പ്രദേശത്തുള്ള എല്ലാ സാധാരണക്കാരായ മനുഷ്യരുടെയും പ്രധാനപ്പെട്ട ആശ്രയ ചികിത്സാ രംഗത്തെ ആശ്രയ കേന്ദ്രമാണ്. ആശുപത്രിയുടെ നവീകരണത്തിന് വേണ്ടി കൂടുതൽ കാര്യങ്ങൾ നടപ്പാക്കുവാൻ ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രത്യേകമായ താല്പര്യമെടുത്ത് പ്രവർത്തിക്കുന്നതിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ശ്രീ PC കുര്യന്റെ നേതൃത്വത്തിൽ, ഇതിനു മുൻപ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ജോൺസൺ പുളിക്കലിന്റെ നേതൃത്വത്തിൽ, അതുപോലെ ബൈജു ജോൺ പുതിയിടത്തിൽ ഓരോ കാലഘട്ടങ്ങളിലും അവരുടേതായ നേതൃത്വപരമായി പങ്കുവഹിച്ചിട്ടുണ്ട്. ഇന്ന് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഡിവിഷൻ മെമ്പറായിരിക്കുന്ന ശ്രീമതി ജീന ശ്രീയക്കിന്റെ നേതൃത്വത്തിൽ ഈ ഡിവിഷന്റെ പരമാവധി പ്രധാനപ്പെട്ട കേന്ദ്രം എന്ന നിലയിൽ ആശുപത്രിയുടെ വികസനത്തിന് വേണ്ടിയുള്ള നല്ല നടപടികളാണ് പ്രിയപ്പെട്ട ജീന ശ്രീയക്കിന്റെ നേതൃത്വത്തിൽ ഇവിടെ യാഥാർത്ഥ്യമാക്കുവാൻ പരിശ്രമിച്ചിട്ടുള്ളത്.
കടപ്ലാമറ്റം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സെബാസ്റ്റ്യൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം നിർമ്മല ജിമ്മി മൊമെന്റോ വിതരണം ചെയ്തു. ഉഴവൂർ block panchayat vice president doctor Sindhumol Jacob, block panchayat അംഗങ്ങളായ ജീന സിറിയക്, PN Ramendran, panchayat vice president Jayamol Robert, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, മെഡിക്കൽ ഓഫീസർ ഡോക്ടർ വിധു ജെയിംസ് തുടങ്ങിയവർ സംബന്ധിച്ചു.